നവഭാരത നായകൻ 74-ാം പിറന്നാൾ രാജ്യം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നയങ്ങളിലെ കൃത്യതയും നടപ്പാക്കലിന്റെ വേഗതയുമാണ് നരേന്ദ്രമോദി എന്ന ജനനായകനെ വ്യത്യസ്തനാക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ സേവാ പ്രവർത്തനങ്ങളാണ് BJP നടത്തുന്നത്.
1950 സെപ്റ്റംബർ 17-ന് അഹമ്മദാബാദിലെ വാഡ്നഗറിൽ ദാമോദർ ദാസ് മുൾചന്ദ് ഹീരാബെൻ ദമ്പതികളുടെ മകനായി ജനനം. ദാരിദ്ര്യവും വെല്ലുവിളികളും നിറഞ്ഞ കുട്ടിക്കാലമായിരുന്നു മോദിയുടേത്. പഠനത്തോടൊപ്പം വാഡ്നഗർ റെയിൽവേ സ്റ്റേഷനിലെ ചായക്കടയിൽ അച്ഛനെ സഹായിക്കുകയും ചെയ്തിരുന്നു. 1959-ലാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശാഖയിലേക്ക് മോദി എത്തുന്നത്. 8 വർഷത്തോളം ശാഖയിൽ സേവകനായി മുഴുവൻ സമയവും ചെലവഴിച്ചു. നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ആരംഭമായിരുന്നു അവിടം. പിന്നീട് 1967-ൽ ആത്മീയതയുടെ പാത പിന്തുടർന്ന 3 വർഷം ഹിമാലയ യാത്രയിലായിരുന്നു. രാജ്യം മുഴുവൻ കുടുംബമാണെന്ന് നിശ്ചയിച്ച് RSS പ്രചാരകനായി സമൂഹത്തിലേക്ക് ഇറങ്ങിയതോടെയാണ് നരേന്ദ്രമോദിയുടെ ഐതിഹാസികമായ പൊതുജീവിതം ആരംഭിക്കുന്നത്.
തേജസ്സിലെന്നും മനോജ്ഞ നരേന്ദ്ര. ആ ചന്ദ്രതാരം വിളങ്ങട്ടെ നാമം നരേന്ദ്ര. സൗവർണ സിന്ദൂര തേജസ്സിലെന്നും മനോജ്ഞ നരേന്ദ്ര.
അടിയന്തരാവസ്ഥക്കാലത്ത് ഭരണകൂട ഭീകരതയ്ക്കെതിരെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കൊപ്പം നിന്ന് പോരാടി. അന്ന് ഗുജറാത്ത് ലോക് സംഘർഷ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായിരുന്നു മോദി. 1987-ലാണ് നരേന്ദ്രമോദി സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. 1991-ൽ മുരളി മനോഹർ ജോഷിയും LK അദ്വാനിയും നടത്തിയ രഥയാത്രയുടെ ചുക്കാൻ പിടിച്ചത് നരേന്ദ്രമോദിയായിരുന്നു. ഭീകരവാദികളെ വെല്ലുവിളിച്ചുകൊണ്ട് അന്ന് വിഘടനവാദ ശക്തികൾ അഴിഞ്ഞാടിയിരുന്ന കശ്മീരിലെ ലാൽ ചൌക്കിൽ ഭാരതത്തിന്റെ ത്രിവർണ പതാക പറത്തിയ ഉശിരുള്ള നേതാവിനെ രാജ്യം കണ്ടു.
ഇന്ദ്ര ഇന്ദ്ര നരേന്ദ്ര.
2001 ഒക്ടോബർ 7-നാണ് ഗുജറാത്ത് മുഖ്യമന്ത്രിയായി നരേന്ദ്ര ദാമോദർ ദാസ് മോദി ചുമതലയേൽക്കുന്നത്. അക്കാലത്തെ രാഷ്ട്രീയ വേട്ടയാടലുകൾക്ക് ജനപിന്തുണയിലൂടെ തിരിച്ചടിച്ച നരേന്ദ്രമോദി തലയുയർത്തി നിന്നു. മോദിയുടെ വളരെ വേഗത്തിലുള്ള ഗുജറാത്ത് വികസന മോഡൽ രാജ്യമെങ്ങും ചർച്ച ചെയ്തു. 2013 ജൂണിൽ ഗോവയിൽ നടന്ന BJP ദേശീയ നിർവാഹക സമിതി യോഗമാണ് നരേന്ദ്രമോദിയുടെ ദേശീയ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവേശനം പ്രഖ്യാപിച്ചത്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയത്തോടെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിലേറി.
मैं नरेंद्र दामोदर दास मोदी ईश्वर की शपथ लेता हूं कि।
പിന്നീടങ്ങോട്ട് അധികാര സമവാക്യങ്ങൾ തിരുത്തിയെഴുതിക്കൊണ്ടുള്ള ശക്തമായ ചുവടുകളാണ് നരേന്ദ്രമോദി എന്ന ഭരണാധികാരി നടത്തിയത്. നോട്ട് നിരോധനം, സർജിക്കൽ സ്ട്രൈക്ക്, ആർട്ടിക്കിൾ 370 റദ്ദാക്കൽ, കൊറോണ പ്രതിരോധം എന്നിങ്ങനെ കരുത്തുറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനും തീരുമാനങ്ങൾ കൈക്കൊള്ളാനും നരേന്ദ്രമോദിക്കായി. പതിറ്റാണ്ടുകളായി രാജ്യം ഭരിച്ചിരുന്നവർ പാലിക്കാതിരുന്ന കർത്തവ്യങ്ങൾ നടപ്പിലാക്കി മുൻപോട്ട് പോകുന്നതിലൂടെയാണ് നരേന്ദ്രമോദി ജനപ്രിയ ഭരണാധികാരിയായി നിലകൊള്ളുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ട നരേന്ദ്രമോദിയെ ഇന്ന് വിദേശ രാഷ്ട്രങ്ങൾ ലോക നേതാവായി വാഴ്ത്തുകയാണ്. ഒരു സംഘപ്രചാരകന്റെ ലക്ഷ്യബോധത്തോടെ നവഭാരതത്തെ കരുത്തോടെ മുന്നോട്ട് നയിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജനം ടിവിയുടെ പിറന്നാൾ ആശംസകൾ.
ഇന്ദ്ര
ന്യൂസ് ഡെസ്ക് janam.